അല്ലാതെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
അത് ഞാന് പിന്നെ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല.
ആ ആ
ഞാൻ എന്റെ കയ്യാട്ടി പോയതാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എന്തിനാണ് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുന്നത്? പൈസ, രണ്ടാമത് ഫെയിം. ഏറ്റവും മർമ്മപ്രധാനമായ നമ്മുടെ ഫസ്റ്റ് ആവശ്യം പൈസ തന്നെയാണ്. അത് പ്രതീക്ഷിച്ച് തന്നെയാണ് എല്ലാവരും വീഡിയോ ഇടുന്നത്. പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നുണ്ടെങ്കിലും നമ്മുടേതായ എത്തിക്സും നമ്മുടേതായ നിലപാടുകളും നമ്മൾ കാണിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് കുറച്ച് പൈസയും കുറച്ച് ഫെയിമും ഒക്കെ വന്നതിന് ശേഷം അഹങ്കാരം എന്ന് പറയുന്ന ഒരു സാധനം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു കയറും. അത് വന്നു കയറി കഴിഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോമിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ അഹങ്കാരം കുത്തി കുത്തി കയറി വരും. ഇപ്പൊ എന്നെ 10 ആൾക്കാർ കാണുന്നുണ്ട്, എന്നെക്കുറിച്ച് 10 ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ 10 പുത്തനുണ്ട് എന്നുള്ളൊരു ചിന്ത സ്വയമേ ഇങ്ങനെ തോന്നുമ്പോൾ ഞാൻ എന്തോ വലിയ സംഭവമാണ്, എനിക്കിനി ആരെ ആവശ്യമില്ല, ഞാൻ അങ്ങ് സംഭവമായി എന്ന് പറഞ്ഞ് ഞെളിയാൻ തുടങ്ങും. ഞെളിഞ്ഞ അഡപടലം തേഞ്ഞൊട്ടി ഒടിഞ്ഞങ്ങ് വീഴും. അതാണ് സംഭവിക്കുന്നത്. യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന സലീന താത്ത, സെലീന താത്തയിലോട്ട് വരും മുന്നേ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ സലീന താത്തയെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. ഒരു അമ്മുമ്മയും പിടിച്ചിരുത്തിക്കൊണ്ട് കുറെ കോമഡി പോലത്തെ സാധനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സലീന താത്ത. സലീന താത്തയുടെ യൂട്യൂബ് ചാനൽ അടിച്ചുപോയി ഗായ്സ്, അടിച്ചുപോയി. ഈ യൂട്യൂബ് ചാനൽ അടിച്ചു പോയെങ്കിലും ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ഒരു നെഗറ്റീവാണ്. അതിന് ഇത്രയും നെഗറ്റീവ് ഉണ്ടാവാൻ എന്താണ് കാര്യം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് എനിക്കിവിടെ സംസാരിക്കാനുള്ളത്. എന്തായാലും ഇവരാദ്യം ഇവരുടെ ചാനൽ അടിച്ചു പോയതിനെ തുടർന്നിട്ട് മറ്റൊരു ചാനലിൽ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഞാനൊന്ന് കൊടുക്കാം.
അത് ഞാന് പിന്നെ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല.
ആ ആ
ഞാൻ എന്റെ കയ്യാട്ടി പോയതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
പക്ഷെ അത് എന്തോ ഒരു ഫോട്ടോ ഞാൻ എഡിറ്റ് ഫോട്ടോ അങ്ങനെ ഇതാക്കിയൊക്കെ എടുത്തിട്ട് ഇതാക്കിയൊക്കെ ചെയ്തിരുന്നു.
ആ ആ ആ
അപ്പൊ അതിൽ എന്തെങ്കിലും ക്ലിക്കായത് പോയിട്ടാണോ എന്ന് വിചാരിച്ച്.
ആ
പക്ഷെ ഇതിന്റെ ഒരു സത്യാവസ്ഥ എനിക്കൊന്നും അറിയില്ല.
ആ ആ ആ ആ
അത് എന്താന്ന് വെച്ചാല് സപ്പുട്ടി എന്നോട് പറഞ്ഞു, ജെസ്സിനെ വിളിച്ചിട്ട് കുറച്ച് മുന്നേ സപ്പുട്ടി പറഞ്ഞു, നിങ്ങൾ ലൈവിലൊന്ന് വരുമോ.
ആ ആ
ആ സമയം കൊണ്ട് ആ ലൈവിൽ വരാൻ നോക്കുമ്പോ യൂട്യൂബിലൊന്നും കാണാനില്ല, കാണില്ല.
ആ കാണുന്നില്ല. ആ ആ ആ
അപ്പൊ പേര് ID ഒക്കെ ഉണ്ട്, ഇമെയിൽ ID ഉണ്ട്, സൈൻ ചെയ്യാനാണ് പറയുന്നത്.
സൈൻ ചെയ്യാനാന്ന് പറയുന്നത്.
ആ അപ്പോ അതിൽ സൈന് കൊടുക്കാൻ പിന്നെ കുറെ കഴിഞ്ഞപ്പോ പിന്നെ അത് പിന്നെ ഇതും അക്കൗണ്ട് ഇതായിരുന്നു, ഒന്നും അക്കൗണ്ട് പറ്റടിച്ചു പോയ മാതിരിയാണ്.
ആ ആ ആ ആ
യൂട്യൂബ് ഡിലേറ്റ് ആക്കാനും പറ്റുന്നില്ല. ഒരാതൊരു അവസ്ഥയിൽ അയക്കുക.
ആരെങ്കിലും ഹാക്ക് ചെയ്തതാണോ?
ഹാക്ക് ചെയ്യാൻ ഇപ്പോ ആരും ഇപ്പൊ അങ്ങനെ ഹാക്ക് ചെയ്തതല്ലായിരിക്കും.
ആ
അത് എങ്ങനെയാലും നമ്മളെ കൈ എട്ടിട്ട് നമ്മളതിന്മേൽ കുറെ കളിച്ചല്ലോ, അപ്പൊ അതിന്റെ ഒരു ഇതിലാണോ എനിക്കറിയില്ല.
ആ അല്ല, യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് വന്ന സ്ട്രൈക്ക് ആണോ? യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് നമ്മളാ
അതെനിക്കറിയില്ല കുട്ടി.
സത്യം പറഞ്ഞാൽ ഇവർ പറയുന്നതിൽ എന്തോ നല്ല കള്ളത്തനം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. അത് ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവരെന്തൊക്കെ ഉടായ്പല്ലടെ വിളിച്ചു പറയുന്ന, ഇതിലൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നില്ലല്ലോ. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂട്യൂബ് ഒരിക്കലും നമ്മുടെ ചാനൽ വെറുതെ ഇരിക്കുന്ന പിന്നെ എടുത്ത് കളയത്തില്ല.
നമ്മൾ ഒന്നുകിൽ ആ യൂട്യൂബ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈന് എതിരായിട്ടുള്ള വീഡിയോസ് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രൈക്ക് ഉൾപ്പെടെ തന്നിട്ടാണ്, അതും ഇത്ര ദിവസത്തിനകത്തൊക്കെ വെച്ചിട്ടൊക്കെയാണ് എടുത്ത് കളയുന്നത്. അല്ലാണ്ട് ചുമ്മാ ഇരിക്കുന്ന ഒരു ചാനൽ ഒരു നിമിഷം ഇങ്ങനെ ഷും എന്ന് പറഞ്ഞ് പോകത്തില്ല. മെയിലെങ്കിലും വന്ന് കാണും, മെയിലെങ്കിലും ചെക്ക് ചെയ്ത് നോക്കുക. യൂട്യൂബിൽ ലോഗിൻ ചെയ്തിട്ട് ഇവർക്ക് കയറാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നുകിൽ ഉള്ള പോസിബിലിറ്റി ഹാക്ക് ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് മറ്റൊരു പോസിബിലിറ്റി അവിടെ കാണുന്നില്ല. ഇവർ പറയുന്നതിലൊക്കെ എന്തൊക്കെയോ എനിക്ക് കുറേ മിസ്സിങ് തോന്നുന്നതിന് എന്തോ ടൈപ്പ് ഫീലിങ്സ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ അത്ര അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. വെറുതെ ഇരിക്കുന്ന ഇരിപ്പിനൊരു ചാനൽ ഇങ്ങനെ പറന്നു പോകത്തില്ല, ഇന്നേ വരെ ആ ചരിത്രമില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് ഇതിന് ഉത്തരം പറയേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ പോയിട്ടില്ല, പോകത്തുമില്ല. നമുക്ക് വാർണിങ്ങും ഗൈഡ് ലൈനും കാര്യങ്ങളും എല്ലാം തന്ന് നമുക്ക് മെയിൽ അടക്കം വരുത്തിച്ചിട്ടേ നമ്മളെ ചാനൽ കൊണ്ട് അവർ പോകത്തുള്ളൂ, അല്ലാണ്ട് പോകത്തില്ല. ഇതെല്ലാം ബാക്കി.
മുതല് ആൾക്കാർക്ക് ടെൻഷനാണ്.
ആ ആ
പക്ഷെ എന്റെ ചാനൽ കാണുമ്പോ അവരെ ദുഃഖങ്ങളും ടെൻഷനുകളും മാറുന്നുണ്ട്.
ആ ആ ആ
അതെന്താന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ വിഷമത്തിലായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് നമ്മള് എപ്പോഴാ ചാനൽ എടുത്തു സാധനോട് ചോദിച്ചോക്കെ, 66 ഫോളോവേഴ്സ് ആയി.
ആ ആ ശരി. ആ ആ ആ ഇപ്പോ എടുത്തതിന് ശേഷം അപ്പൊ സെലീന തന്നെ വെയിറ്റ് ചെയ്യുന്ന കുറെ ആളുകളുണ്ട് എന്നാണ്, ആളുകളുണ്ട് ഇട്ടാണ് ആകെ ഒരു മണിക്കൂറായിട്ടേ ആയിട്ടുള്ളൂ.
66 ഇപ്പൊ എടുത്തത്. ആ, ഒരുപാട് ആൾക്കാരുണ്ട്, കുട്ടികളും കോളേജ് കുട്ടികളായി.
ആ സമയം കൊണ്ട് ഒരു ജസ്റ്റ് റീൽസ് വീഡിയോ ഇട്ടിരുന്നു. ഏകദേശം ഒരു 66 ഏതാണ് സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ ചെയ്യുക. പിന്നെ എന്താണ് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്? എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? എന്താണ്?
സാഹചര്യം ഇപ്പൊ എന്താന്ന് പറഞ്ഞാ ഇപ്പൊ നമ്മളിപ്പോ അത് പെട്ടെന്ന് ഒരു സംഭവം ഓർക്കണ ഉറക്കത്ത് കരുതാത്തൊരു സംഭവം നമ്മള് അത് അറിഞ്ഞില്ല, അത്ര തന്നെ.
ആ ആ ആ
നമ്മളിപ്പോ അത് വാണിംഗ് ആണോ എന്താ, നമ്മൾ ഏതുമായി ക്ലിക്ക് ചെയ്തതെന്നും നമുക്കറിയില്ല.
ആ ആ ആ ആ ആ ഇത് നമ്മളിപ്പോ യൂട്യൂബ് ചാനൽ നമ്മൾ ഷാനുപ്പാടെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാ ഇപ്പൊ ഇത് പോയെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
അപ്പൊ അതിൽ നോക്കുന്ന സമയത്ത് ചാനൽ ലോഗിൻ ചെയ്യാൻ തന്നെ കഴിയുന്നില്ല. അതിൽ ജസ്റ്റ് സൈൻ ഇൻ ചെയ്യുക. ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന പോലെ തന്നെ ഇതേമാതിരി ഒരു പിക്ചറാണ് അതിന്റെ. അപ്പൊ ഇത് എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് അറിയുന്ന കുറെ ആളുകൾക്ക് ഈ ഇതേമാതിരി കുറെ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. നമുക്ക് ചെറിയ സംശയം, ലൈവ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ പോകാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇത് വേറെ ആരെങ്കിലും സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ട്? ഇത് ആരെങ്കിലും
അതൊന്നും എനിക്ക് സംശയമല്ല, ആരും സംശയമല്ല.
ആ ആ
എന്നുവെച്ചാല് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ചാനൽ ഇപ്പൊ ആരെങ്കിലും ഹാക്ക് ചെയ്താൽ തന്നെ അവര് നമ്മളെ ഇമെയിൽ ID വെച്ചിട്ട് ഇതാക്കൂലേ?
പുതിയ തുടങ്ങും.
ആ, അപ്പൊ നമുക്ക് ആ
ആ
എനിക്കിവിടെ സംശയമുള്ളത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾ എന്തൊക്കെയോ ഉടായ്പ കാണിക്കുന്ന പോലെ പേഴ്സണലി തോന്നുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു ഇത് കാണിച്ചു കൂട്ടുമോ എന്തോ, എനിക്കത് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അതത്ര ശരിയായിട്ടുള്ള ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ സംസാരിക്കുന്ന ഒരു രീതി വെച്ചിട്ട് യൂട്യൂബ് ചുമ്മാ ഇരിക്കുന്ന ഇരിപ്പിനെടുത്ത് കളയത്തില്ല, അല്ലെങ്കിൽ മെയിലിൽ കറക്റ്റായിട്ട് പാസ്വേഡ് അടിച്ചു കൊടുക്കും, ഓട്ടോമാറ്റിക്കായിട്ട് ചാനൽ കയറിക്കോളും. അങ്ങനെ പോകത്തില്ല, വെറുതെ ഇരിക്കുന്ന ഇരിപ്പിൽ ചാനൽ പോകത്തില്ല. ഇനി എന്തെങ്കിലും ബഗ് ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് ചാനലിൽ കയറാൻ പറ്റും, അങ്ങനെയുണ്ട്, കയറാൻ പറ്റും. പക്ഷേ ഇതങ്ങോട്ട് ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇനി റീച്ച് ഡൗൺ ആയപ്പോൾ റീച്ച് കയറ്റാൻ വേണ്ടിയിട്ടുള്ള പുതിയ തത്രപ്പാടാണോ എന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാനുണ്ടാവുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ലാസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഇനി ഇവരും മറ്റേ ആ പ്രായമുള്ള അമ്മച്ചിയും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവരുടെ ചാനലിൽ, പുതിയ ചാനലിൽ. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അസ്സലാമു അലൈക്കും.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ പുതിയ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം മാക്സിമം. എല്ലാവരും പഴയ ചാനലിൽ ഇതേപോലെ തന്നെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവർക്കും പിന്നെ ഇത് എന്ത്
വാണിംഗ് വന്ന് പോയ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എൻ്റെ അശ്രദ്ധ മൂലം വന്ന് സംഭവിച്ചതാണ്. അപ്പോൾ അത് പക്ഷെ നിങ്ങൾ ഒരുമിച്ച് പറയണേ, വാണിംഗ് വന്ന് പോയതാണെന്ന് പറയണം.
അപ്പോൾ നമ്മൾ ആദ്യം വീഡിയോയിൽ പറഞ്ഞതല്ലേ, ആ
ഞാൻ പറയാം.
വാണിംഗ് വന്ന് പോയതായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ശ്രദ്ധ മൂലം സംഭവിച്ചൊരു കാര്യമാണ് അത്. ഇപ്പോൾ എനിക്കറിയില്ലായിരുന്നു അങ്ങനൊന്നും. ലൈവ് എടുക്കുമ്പോൾ അവർ പറഞ്ഞതിനനുസരിച്ച് ഞാനും അങ്ങനെ പറഞ്ഞ കാരണമാണ് അപ്പോൾ ചാനൽ ഇങ്ങനെ ആയി പോയത്. ഇപ്പോൾ അത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുമില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ചെയ്യുക. പഴയ മാതിരി.
ഇനി വല്യമ്മ പറയട്ടാ, പഴയ പോലത്തെ സപ്പോർട്ട് നിങ്ങൾ ചെയ്യണമെന്ന് പറയട്ടാ.
അസ്സലാമു അലൈക്കും. കുട്ടികളെ, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഭയമായിട്ട് സപ്പോർട്ട് ചെയ്ത് തരണം. അല്ലാതെ ഞങ്ങൾക്കൊരു വഴിയില്ല.
അപ്പൊ ഇങ്ങനൊരു വീഡിയോ ആണ് ഇട്ടിട്ട് പോകുന്നത്. വാർണിംഗ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് കിട്ടാൻ മാത്രം എന്ത് ആണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ള വീഡിയോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ മേ ബി. പക്ഷേ എന്നെ ചിന്തിപ്പിച്ചതും എന്നെ ആശ്ചര്യപ്പെടുത്തിയതും ഇതൊന്നും അല്ലടേ. ഞാൻ ഇവരുടെ വീഡിയോസ് ഒന്നും കാണാറില്ല. റാൻഡമായിട്ടത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത്. കണ്ടപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇവരെ നേരത്തെ വീഡിയോ ഞാൻ അഭിപ്രായം പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ വീഡിയോ കാണുന്ന സമയത്ത് അവർക്കെന്തോ സ്ട്രൈക്കൊക്കെ കിട്ടില്ല, പാവല്ലേ എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതിന്റെ കമന്റ് ബോക്സ് എടുത്തപ്പോൾ ഒരു ഭൂരിപക്ഷം ആൾക്കാരും ഇവർക്കെതിരെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ റീസൺ? ഇവരെന്തെങ്കിലും ഉടായിപ്പാണോ എന്നുള്ളൊരു തോന്നൽ എനിക്കും അവിടെ തോന്നി. കാരണം കമന്റ്സ് ഞാൻ കുറച്ചൊന്ന് വായിക്കാം. അസൂയ കൊണ്ട് പറയുകയല്ല, ഒതുങ്ങിയല്ലോ. ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു, ഇനിയും ചെയ്യും, ടൈം വേണം, അഹങ്കാരം കുറയട്ടെ, ഇതുപോലെ ഇനിയും സംഭവിക്കും എന്ന് ഓർമ്മയിൽ ഉണ്ടാവണം. ഈ ഒരു കമന്റ് ഒന്ന് മാത്രമല്ല, ഒരുപാട് പേരുടെ കമന്റ് ബോക്സിലുണ്ട്. ഇങ്ങനത്തെ കമന്റ്സ് വന്നതുകൊണ്ട് തന്നെ ഇവർക്കെന്തോ അഹങ്കാരമുണ്ട് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെ ഇവർക്ക് അഹങ്കാരം വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും റീസൺ? എന്തായാലും അടുത്ത കമന്റ്, ബുദ്ധിയുള്ള ആരും ഇതിനെ ഇനി സപ്പോർട്ട് ചെയ്യരുത്. ഞാനും ഒരു സമയം സപ്പോർട്ട് ചെയ്തിരുന്നു, പിന്നീട് ഇവരുടെ സ്വഭാവം മാറാൻ തുടങ്ങി. ഈ വലിയമ്മാനെ പറ്റിയുള്ള എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ഇവൾക്കറിയാം വലിയമ്മ കൊടുത്താൽ ഇനിയും സപ്പോർട്ട് കിട്ടുമെന്ന്. അതാണ് ഇപ്പോൾ വലിയമ്മ പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തൊരു അഹങ്കാരമായിരുന്നു. ഷാനു അത്ര സങ്കടമാണെങ്കിൽ നിന്റെ ചാനൽ കൊടുത്തേക്ക്, 13K ഇല്ലേ. അപ്പൊ ആൾക്കാര് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തോ ഇവരുടെ ഭാഗത്ത് അഹങ്കാരം കയറി എന്നുള്ള രീതിയിലായി സംസാരം. എന്തായാലും വലിയ ആളായി എന്ന തോന്നലായിരുന്നു. ഒറ്റ സെക്കൻഡിൽ പടച്ചോൻ അഹങ്കാരത്തിന് പണി കൊടുത്തതാ. ഇപ്പൊ നമ്മുടെ സപ്പോർട്ട് ചോദിച്ചു വരേണ്ട സ്ഥിതി വന്നു. ഷാജിത ഷാജി, നീ യൂട്യൂബിൽ വന്നതുകൊണ്ട് യൂട്യൂബ് തന്നെ നിങ്ങളെ രണ്ടുപേരെയും കൊണ്ട് കുടുങ്ങി കുത്തിയിരിക്കുകയാണ്. ചെയ്തിരുന്നു, കുറച്ച് ജാട കൂടിപ്പോയി. അന്ന് കാറിൽ ആരോ വന്ന് സെലീന താത്ത വിളിച്ചപ്പോൾ മൈൻഡ് പോലും ചെയ്തില്ല. ഈ ആളുകൾ തന്നെയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നത്. ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല. ഞാൻ സപ്പോർട്ട് ചെയ്ത രണ്ടാളുണ്ട്, നിങ്ങളുടെ സാജിദ ഷാജിയും. രണ്ടിന്റെ അഹങ്കാരം ഇപ്പോ സഹിക്കുന്നില്ല. എന്താ ഐഡിയ വല്യമ്മ വെച്ച് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുന്നു. എന്തൊരു അഹങ്കാരമായിരുന്നു. സ്വന്തം കഴിവ് കൊണ്ട് ഫേമസ് യൂട്യൂബർ ആയെന്നുള്ള അഹങ്കാരമല്ലേ? പടച്ചോൻ ശിക്ഷ തന്നതാ. ഇത് അഹങ്കരിക്കുന്ന എല്ലാവർക്കുമുള്ള ശിക്ഷ ഇതാണ്. അതായത് ഇവിടെ സെലീന താത്ത കുറച്ച് പുത്തൻ വന്നപ്പോഴും പത്താൾ അറിഞ്ഞപ്പോഴും അഹങ്കാരം ഓട്ടോമാറ്റിക്കലി കൂടി എന്നുള്ളൊരു സംസാരമാണ് ഈ കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ സാധിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവരുടെ വീഡിയോസ് ഒന്നും കാണാറില്ല. പക്ഷേ ഈ കമന്റ് ബോക്സ് കണ്ടപ്പോൾ ഇവർക്ക് എന്തോ അഹങ്കാരം വന്നു എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പെരുമാറുന്നതും സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഫ് കോഴ്സ് വിലയിരുത്താൻ സാധിക്കും ഇവർക്ക് എന്തൊക്കെയോ അഹങ്കാരത്തിന്റെ ഒരു ചുവട്ടുപടി പോലെ ഇവർ സംസാരിക്കുന്നുണ്ടെന്ന്. ആൾക്കാർ ഉറപ്പായിട്ടും ഇവർക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്നത്. ഈ യൂട്യൂബ് എന്ന് പറയുന്ന സാധനം എപ്പോഴൊന്നും ഇല്ലാതെ അടിച്ചു പോകാൻ പറ്റിയ സാധനം. നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനും കുറച്ച് പുത്തൻ പണവും കയ്യിൽ വന്നെന്ന് വെച്ചിട്ട് അഹങ്കരിക്കാൻ നിൽക്കരുത്. നമ്മൾ അഹങ്കരിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും അല്ലാണ്ടായിപ്പോ. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു മെയിലും ഒരു പാസ്വേഡും ഉണ്ടെങ്കിൽ ആർക്കും തുടങ്ങാൻ പറ്റുന്നതാണ് യൂട്യൂബ് ചാനൽ. അതും തുടങ്ങി വെച്ച് പത്താൾ അറിഞ്ഞെന്ന് വെച്ചിട്ടും കുറച്ച് പൈസ വന്നെന്ന് വെച്ചിട്ടും ഇങ്ങനെ തിളയ്ക്കാൻ പാടില്ല. ഇതിപ്പം ഇവിടെ ഇവര് തിളച്ചെന്നല്ല, ആര് തിളച്ചാലും ഇതായിരിക്കും അവസ്ഥ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കൂടുതൽ അഹങ്കാരം ബഹളമൊന്നും വേണ്ട. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വളർത്തിയ ആൾക്കാരുടെ ഒരു സഹതാപം മാത്രമാണെന്നങ്ങ് നമ്മൾ മനസ്സിലാക്കണം. അവരില്ലെങ്കിൽ നമ്മളില്ല. അതെന്ന് നമ്മൾ മനസ്സിലാക്കും, അന്ന് നമ്മൾ ഭൂമിയിൽ ചവിട്ടി നിൽക്കും കേട്ടോ. അപ്പൊ ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.